സന്തോഷത്തോടുകൂടി ജീവിക്കാനുണ്ടല്ലോ ഒരു കാര്യം നമ്മൾ പ്രഖ്യാപിക്കണം. അതിതാണ്, ദൈവമാണ് എൻ്റെ ധൈര്യം. ദൈവമാണ് എൻ്റെ ധൈര്യം എന്ന് ഹൃദയം കൊണ്ടും ആത്മാവ് കൊണ്ടും മനസ്സുകൊണ്ടും നീ പ്രഖ്യാപിച്ചേ സന്തോഷം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. യെശയ്യാ നാൽപ്പത്തി ഒന്ന് പത്ത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. കർത്താവ് പറയാണ്, നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, എൻ്റെ വിജയകരമായ വലത്ത് കൈ കൊണ്ട് നിന്നെ ഉയർത്തും. നിനക്ക് മഹിമയും സന്തോഷവും സമാധാനവും സമ്പത്തും സകീർത്തിയും എല്ലാം ഞാൻ തരും. ധൈര്യമായിട്ടിരിക്കണം. പുറപ്പാട് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ ഫറവോയെ പല പ്രാവശ്യം മോശ കാണുന്നുണ്ട്, പല പ്രാവശ്യം. പിന്നീട് മോശ പറഞ്ഞിട്ട് കേൾക്കാതാവുമ്പോൾ ദൈവം പത്ത് മഹാമാരികളെ അയക്കുന്നുണ്ട്. മോശയ്ക്ക്, ഞാൻ ചിന്തിക്കാറുണ്ട്, മോശയ്ക്ക് എവിടെന്നായി ധൈര്യം ആ ഈജിപ്തിന്റെ അധിപന്റെ മുമ്പിൽ പോയി നിൽക്കാൻ? ആ ധൈര്യം കിട്ടിയത് കർത്താവിൽ നിന്നാന്നേ. കർത്താവാണ് അവന്റെ ധൈര്യം. പുറപ്പാട് പതിനാല് പതിനാല് എന്താ? കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാ മതി. പച്ചനെ കേൾക്കുന്ന ഒത്തിരി പേരുണ്ടാവും, ഒരു ധൈര്യമില്ലാതെ, പരീക്ഷയെ അഭിമുഖീകരിക്കാൻ കഴിയാതെ, കുടുംബജീവിതത്തിലുള്ള പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ കഴിയാതെ, കടബാധ്യതയെ തരണം ചെയ്യാൻ കഴിയാതെ, കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയെ തരണം ചെയ്യാൻ കഴിയാതെ തകർന്നിരിക്കുന്നവർ, അവരോട് അച്ഛൻ പറയാണ്, കർത്താവാണ് നിന്റെ ധൈര്യം, വേറെ ആരുമല്ല. നീ നിന്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കിടക്ക്, നിന്റെ ചിന്തകളുടെ തടവറയിൽ നിന്ന് പുറത്ത് കിടക്ക്. കർത്താവ് നിനക്ക് ബലം നൽകും, കർത്താവ് നിനക്ക് ശക്തി നൽകും. ഒന്ന് സാമുവേൽ പതിനേഴില് നമ്മൾ കാണുമല്ലോ ദാവീദും ഗോലിയാത്തും തമ്മിലുള്ള യുദ്ധം. ദാവീദ് മല്ലനായ ഗോലിയാത്തിനെ തകർത്ത് നിലത്ത് ഒരു കവണ കൊണ്ടും കല്ലുകൊണ്ടും നിലത്തിടാണ്. അവന്റെ ധൈര്യം ആരായിരുന്നു? അവൻ പറയുന്നുണ്ടല്ലോ, ആ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തിലാണ് ഞാൻ നിനക്കെതിരെ യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നത്. അവൻ ഇന്ന് നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. ധൈര്യം കണ്ടോ? ദൈവമാണ് എൻ്റെ ധൈര്യം. നിന്റെ ധൈര്യവും ദൈവമായിരിക്കട്ടെ, എന്നേക്കും അവിടെ നിന്ന് നിന്റെ ധൈര്യമായിരിക്കട്ടെ. മെസ്സേജ് ബോക്സിൽ ടൈപ്പ് ചെയ്യണം, എൻ്റെ ദൈവമാണ് എൻ്റെ ധൈര്യം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.